Kerala സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന്റെ കീഴിൽ പിലിക്കോട് പഞ്ചായത്തിലെ പടുവളത്ത് സ്ഥിതി ചെയ്യുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യവിൽപ്പനശാലയ്ക്കെതിരായ ജനകീയ സമരം വിഷുനാളിൽ നൂറ്റിയഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കും. ഇക്കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിന് എക്സൈസ് മന്ത്രി കെ ബാബു ചെറുവത്തൂരിൽ വെച്ച് പടുവളത്തെ സമരത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വേദനാജനകവും അപലപനീയവുമാണെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഈ മദ്യവിൽപ്പനശാലക്കെതിരായ സമരം ബാർ ഹോട്ടലുകാർക്ക് വേണ്ടിയിട്ട് ഒരു ഫാഷനായിട്ട് നടത്തുന്ന സമരമാണ്. Kerala ത്തിന്റെ ഉത്തരവാദപ്പെട്ട മന്ത്രിയെ ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള അധികാര കേന്ദ്രത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങൾ ജനകീയ സമരസമിതി വെല്ലുവിളിക്കുകയാണ്. ഏത് ബാറുടമക്ക് വേണ്ടിയിട്ടാണ്, ഏത് ബാറുടമയിൽ നിന്ന് പണം പറ്റിയോ അല്ലെങ്കിൽ പ്രചോദനം സ്വീകരിച്ചോ ആണ് ഈ സമരം നടക്കുന്നത് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുക. എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നുള്ള നിലയിൽ Kerala ത്തിലെ മിക്കവാറും ബാറുട ബാറുടമകളെല്ലാം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിരിക്കുമല്ലോ. ആ നിലയിൽ മന്ത്രിയുടെ സുഹൃത്തുക്കൾ, അദ്ദേഹം എറണാകുളം ജില്ലക്കാരൻ കൂടിയാണ്. മിക്കവാറും നമ്മുടെ നാട്ടിലെ ബാറുടമകൾ എന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം ഭാഗത്തുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാണങ്കയിൽ ആരംഭിക്കാൻ പോകുന്ന ബാറുടമയും ആ പ്രദേശത്തുള്ള ഒരാളെന്നുള്ള നിലയിൽ ദീർഘകാലമായി ശ്രീ കെ ബാബുവിന്റെ അടുത്ത സുഹൃത്തും പരിചയക്കാരനുമായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ കണക്കുകൂട്ടുകയാണ്.
ബാർ ഹോട്ടലുകൾക്ക് വേണ്ടി ഒരു ഫാഷനായാണ് പടുവളത്തെ സമരമെന്ന് പരിഹസിച്ച മന്ത്രിയെ ആ ആരോപണം തെളിയിക്കാൻ ജനകീയ സമരസമിതി വെല്ലുവിളിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. മദ്യവിൽപ്പനശാലകൾ അടച്ചിട്ടാൽ മദ്യദുരന്തമാണ് ഫലമെങ്കിൽ ഗാന്ധിജി ജനിച്ച നാട്ടിൽ അരനൂറ്റാണ്ടായി തുടരുന്ന മദ്യനിരോധനത്തിന്റെ ഫലമായി മദ്യദുരന്തം ഒരു നിത്യസംഭവമാകേണ്ടതല്ലേ എന്നും മദ്യപാനികൾക്ക് ചെറിയ വിലയ്ക്ക് ലഭിച്ചിരുന്ന ചാരായം നിരോധിച്ച എ കെ ആന്റണി നേതൃത്വം നൽകിയ യു ഡി എഫ് സർക്കാരിന്റെ നടപടി ജനവിരുദ്ധമാണെന്ന് മന്ത്രി കെ ബാബു പ്രസ്താവിക്കുമോ എന്നും സമരസമിതി നേതാക്കൾ ചോദിച്ചു. പടുവളത്ത് പതിനൊന്ന് വർഷമായി നടക്കുന്ന മദ്യവിൽപ്പനയ്ക്കെതിരെ മുമ്പെങ്ങും പ്രശ്നമുണ്ടായിട്ടില്ല എന്ന എക്സൈസ് മന്ത്രിയുടെ വെളിപ്പെടുത്തലും വസ്തുതകൾ അറിഞ്ഞിട്ടും കള്ളപ്രചരണം നടത്തുന്ന രീതിയാണ്. പടുവളത്തെ മദ്യവിൽപ്പന അനുവദിച്ച ഘട്ടത്തിൽ തന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രദേശവാസികൾ എതിർപ്പ് ഉയർത്തിയിരുന്നു. ഇവിടുത്തെ മദ്യവിൽപ്പനയും മദ്യസേവ മൂലമുണ്ടായ അപകട മരണങ്ങളും അകാല മരണങ്ങളും ചൂണ്ടിക്കാട്ടി സമീപവാസികളുടെ വിവിധ സമരങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മൂന്നര മാസമായി തുടരുന്ന ജനകീയ സമരം ആരംഭിച്ചത് മദ്യവിൽപ്പനശാല പ്രവർത്തിച്ചു വരുന്ന കെട്ടിടം മാറ്റിയപ്പോഴുണ്ടായ പ്രത്യേക സാഹചര്യത്തിലാണ്. ആവശ്യമായ സുരക്ഷയില്ലാത്ത, വൈദ്യുതി കണക്ഷൻ പോലുമില്ലാത്ത കെട്ടിടത്തിൽ അപകടകരമായ നിലയിൽ മദ്യം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റിനാല് ദിവസമായി ഇവിടെ മദ്യവിൽപ്പന നടക്കുന്നില്ല. എന്നിട്ടും ഈ മദ്യഷാപ്പിന് വേണ്ടിയുള്ള മന്ത്രിയുടെ മർക്കടമുഷ്ടി ഒരു ജനാധിപത്യവാദിക്കു ചേർന്നതാണോ എന്നും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കാണിക്കുന്ന ജനാധിപത്യ മര്യാദ പോലും ജന ജനപ്രതിനിധിയും രാഷ്ട്രീയ നേതാവുമായ മന്ത്രിക്ക് ഇല്ലാതെ പോയത് ദുഃഖകരവും സഹതാപാർഹവുമാണെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ advocate V P P Mustafa, M V Chandran, P C Balachandran, Anoop Kanayi, K P Rajendran തുടങ്ങിയവർ സംബന്ധിച്ചു.